ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പച്ചക്കറി കൃഷി ചെയ്യാനാണ് പോണത്, കൃഷി ഇറക്കാൻ പോകണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, അത് നമ്മൾ ട്രയലാണ് നടാൻ പോണത്. പിന്നെ പച്ചമുളക് തൈ, വഴുതനങ്ങ, ക്യാബേജ്, തക്കാളി, ബ്രൊക്കോളി, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഇത് ഓറഞ്ച്, ഓറഞ്ച് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത് എന്താണ് കേട്ടോ, ഓറഞ്ച്. അങ്ങനെയുള്ള കൃഷികളൊക്കെ നമ്മൾ ചെയ്യാൻ പോണ്. പിന്നെ ക്യാരറ്റ്, ചുമന്ന ചീര, പയർ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പച്ചക്കറി നടാൻ പോണത്. പിന്നെ അതേപോലെ കുമ്പളങ്ങ, കുമ്പളത്തൈയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെ ഫാമിൽ നിന്ന് മേടിച്ചത് നമ്മൾ. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ പോകണം. മണ്ണൊക്കെ ഇട്ട് ഇത് ലെവൽ ചെയ്യുന്നുണ്ട്. കുഴികൾ കുത്തിയേക്കണം. നമ്മളെ സഹായിക്കാൻ ഒരു ചേച്ചിയുണ്ട്. അപ്പം നമ്മളിത് കുഴികൾ കണ്ടോ, കുഴികളാണ് ഈ കാണുന്നത്. കുറേ കുഴികൾ കുത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് നടാനുള്ളതാണ്. ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഒരിക്കൽ നട്ടേണ്ടതാണ്. നമ്മൾ ഇതിലാണ് നമ്മൾ ഓറഞ്ച് നടാൻ പോണത്. പക്ഷെ കുഴി കുത്തിപ്പോയിക്കും ഒരു കിഴങ്ങ് കണ്ടു. ആ കിഴങ്ങിനെ നമ്മൾ പറിച്ചെടുക്കണം. ഇത് കണ്ടോ, അപ്പോൾ ആ കിഴങ്ങിനെ നമ്മൾ പറിച്ചെടുക്കണം. ഈ കൊള്ളിയുടെ ഈ കൊള്ളിയുടെ വലിയ കിഴങ്ങായി പറിച്ചെടുക്കണം. ഇതിലൊക്കെയാണ് നമ്മളിന്ന് നടാൻ പോണേ. ഇത് ജെറിപ്പഴമാണ്, ജെറിപ്പഴം നമ്മൾ മുന്നേ നട്ട എന്താണ് കേട്ടോ, ജെറിപ്പഴത്തിന് തയ്യാണ്. അപ്പം നമുക്കിത് ഇവിടെ കൃഷികൾ അത്യാവശ്യമുണ്ട്. കൊള്ളിയൊക്കെ ഉണ്ട്, കൊള്ളിയൊക്കെ നട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കൃഷികളൊക്കെ ചെയ്യും. അതാണ് നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി. അപ്പോൾ നമുക്ക് കൃഷി നടാം. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. ചാണപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ മണ്ണിട്ടു, ചാണപ്പൊടി ഇട്ടു. നമ്മളിനി ഈ അരിയത്ത് കുറച്ച് കോഴിക്കാട്ടിടുന്നുണ്ട്. നമ്മൾ ഓറഞ്ചിന് വെക്കാൻ പോണു കേട്ടോ.
അങ്ങനെ നമ്മൾ ഓറഞ്ച് നട്ടു. നല്ല ജൈവവളമാണ് നമ്മൾ തോട്ടി കനാലിൽ നിന്ന് കോരിയ ജൈവവളമാണ് നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ മണ്ണിടും. അപ്പം നമുക്ക് നല്ല അടിവളം നന്നായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ഓറഞ്ച് നട്ട് കഴിഞ്ഞു. ഇനി പച്ചക്കറികൾ. നമ്മുടെ ഓറഞ്ച് നട്ടത് ഓറഞ്ച് ഉണ്ടായി കിടപ്പുണ്ട്. നമ്മൾ വാങ്ങിയപ്പോൾ ഉള്ളതാണ് ഓറഞ്ച്. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷേ പുളിക്കും, നല്ല മധുരമൊന്നും ഉണ്ടാവില്ല. ചിലതൊക്കെ മധുരം ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇതേ പൂവിട്ടിട്ടുണ്ട്. പൂവ് കുറേ സ്ഥലത്തിട്ടുണ്ട്. ഇതേ പൂവ് ഇപ്പം മഞ്ഞുകാലമായിട്ടാണോ എന്നറിയില്ല, പൂവിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓറഞ്ചിൻ്റെ നടൽ കഴിഞ്ഞു. നമ്മൾ ജൈവവളമാണ് ഇട്ടത്. കനാലിൽ നിന്ന് കോരി കൊണ്ടുവന്ന് നമ്മൾ നട്ടതാണ്. മണ്ണ് കോരി ഇവിടെ കൊണ്ടുവരിക ചെയ്ത്. ഓമനേച്ചി ഇതിലേക്കൊരു ചട്ടി. നമുക്ക് വിഷാംശമില്ലാത്ത പച്ചക്കറികളൊക്കെ തിന്നണമെങ്കിൽ ഇങ്ങനെയൊക്കെ പാടുപെടണം. നമ്മളിതൊന്ന് വലുതായി കഴിയുമ്പോൾ നമ്മൾ ഇവന് ചാണപ്പൊടി ഇട്ട് കൊടുക്കും. ഇതിൽ തന്നെ നല്ല വളം ഉണ്ടാവും, എന്നാലും ചാണപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ജൈവ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ഇതേപോലെ തന്നെയാണ്. പക്ഷെ നല്ല ക്യാബേജ് കിട്ടി. നമ്മൾ ഒറിജിനൽ വിഷാംശമൊന്നും ഇല്ലാത്ത ക്യാബേജ് ആകുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെയാണത്.
ഇതൊരെണ്ണത്തിന് അഞ്ച് രൂപയായിട്ടാണ് നമ്മൾ മേടിച്ചേട്ടാ. പൂത്തുങ്ങേന്നാണ് മേടിച്ചത്. നമ്മൾ ചാലക്കുടി കൂടപ്പുഴയിൽ നിന്നൊക്കെ മേടിക്കാറുണ്ട്. ഇതേപോലെ തന്നെ മേടിച്ചതാണ് നമ്മൾ. തായ്ലൻഡ് പേര അതിമൊക്കെ വലിയ പേരയ്ക്കാണ് നമുക്ക് കിട്ടണേ, നല്ല പേരയ്ക്ക കിട്ടണേ. നമ്മൾ നടാൻ പോണേ കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യണം. ഇത് ചുവന്നുള്ളി കുറച്ച് നട്ട് നമ്മൾ ഇനി നടാനുണ്ട്.
ഇനി കോരല്ലോ മമ്മ.
ഉം,
കൈ.
ഇത് പിടിച്ചേ ചേച്ചി. ഇന്ന് ഞാൻ ജോലിക്ക് ലീവ് എടുത്ത് ഇന്ന് പച്ചക്കറികൾ നടാനായിട്ടിരുന്നു. ഇത് നമ്മുടെ കൊള്ളിക്ക് മണ്ണിട്ടു, കണ്ടോ, കൊള്ളിക്ക് മണ്ണിട്ടു, മുളക് തൈ പിടിപ്പിച്ചു, വെണ്ടക്കായ നട്ടു, കോളിഫ്ലവർ, തക്കാളി, ക്യാബേജ്, ബ്രൊക്കോളി അതൊക്കെ നമ്മൾ നട്ടു. ഇന്നെല്ലാം ആയിട്ടുണ്ട്. ഇനി ചീരയും കൂടി പാവാനുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. Okay, bye bye.